പാവകളിൽ സൂചി കൊണ്ട് കുത്തി ആഭിചാരം ചെയ്യുന്ന വൂഡു രീതികളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? തുണി കൊണ്ട് നിർമ്മിച്ചതോ മരം കൊണ്ട് നിർമ്മിച്ചതോ ആയ പാവകളിൽ ആഭിചാര പ്രവർത്തനങ്ങൾ ചെയ്ത് അത് ജീവനോടെയുള്ള ഒരു മനുഷ്യനെ പ്രതിനിധീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ് വൂഡു. വൂഡു ഡോൾ എന്നത് സാധാരണയായി ഒരു മനുഷ്യരൂപത്തിലുള്ള ചെറിയ പാവയാണ്. ഇതിനെ ഉപയോഗിച്ച് ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ പ്രവർത്തനങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു വ്യക്തിയുടെ ആത്മീയതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു വൂഡു ഡോൾ ഒരാൾക്ക് വേണ്ടി മാത്രം നിർമ്മിക്കുന്നതാണ്. അത് മറ്റൊരാൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയില്ല. ഒരാളുടെ പേര്, ഫോട്ടോ, വസ്ത്രം, മുടി പോലുള്ള വ്യക്തിഗതമായ വസ്തുക്കൾ ചേർത്ത് വൂഡു ഡോൾ ഒരാൾക്ക് വേണ്ടി നിർമ്മിക്കുന്നു. അതിലൂടെ ആ പാവ വ്യക്തിയുടെ പ്രതിനിധിയാകുന്നു എന്നാണ് വിശ്വാസം. വൂഡു ഡോളുകളെ കുറിച്ച് സാധാരണയായി ആഭിചാര പ്രവർത്തനങ്ങളാണ് ബന്ധപ്പെട്ടിരിക്കുക. എന്നാൽ രോഗശാന്തിക്കും പ്രണയത്തിനായും സംരക്ഷണത്തിനായും എല്ലാം ഇത്തരം അനുഷ്ഠാനങ്ങൾ നടത്തുന്നവരുണ്ട്. ഓരോ തരത്തിലുള്ള പിന്നുകൾ കുത്തുന്നതിനും ഓരോ രീതിയിലുള്ള അർത്ഥങ്ങളാണുള്ളത്. അതായത് ചുവപ്പ് സ്നേഹത്തിനും, പച്ച സമൃദ്ധിക്കും, നീല ജ്ഞാനത്തിനും, കറുപ്പ് ദുരാചാരങ്ങൾക്കും, വെള്ള സമാധാനത്തിനും ഉപയോഗിക്കുന്നതായി പറയുന്നു. വൂഡു ഡോളുകൾ പൂർണ്ണമായും ആഭിചാര പ്രവർത്തനങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുന്നില്ല. വൂഡു എന്ന ഈ ആചാരം ഒരു ആഫ്രിക്കൻ പാരമ്പര്യത്തിൽ നിന്നുള്ള രീതിയാണ്. ഹെയ്തിയൻ വൂഡു, ലൂയിസിയാന വൂഡു തുടങ്ങിയ വകഭേദങ്ങളും ഇതിനുണ്ട്. ആഫ്രിക്കയിലെ ഫോൺ, യൂറൂബ തുടങ്ങിയ ഗോത്രമതങ്ങളിൽ നിന്നുമാണ് വൂഡു എന്ന ആചാരം ഉരുത്തിരിഞ്ഞത്. ഇതിന്റെ ഉത്ഭവം പശ്ചിമ ആഫ്രിക്കയിലാണ്. പിന്നീട് ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെടുത്തി വൂഡു ഡോളുകൾക്ക് പല രീതിയിലുള്ള കൺവേർഷൻസും ഉണ്ടായിട്ടുണ്ട്. ആഫ്രിക്കൻ വംശജരായ മനുഷ്യരെ അടിമകളാക്കി പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയതിന്റെ ഭാഗമായിട്ടായിരുന്നു വൂഡു ഡോളുകളുടെയും പ്രചാരണം ആരംഭിച്ചത്. ഇത്തരം പാവകളെ ആത്മീയ പരിശീലനത്തിനും ചികിത്സയ്ക്കുമായി ഇവർ ഉപയോഗിച്ചിരുന്നു. രോഗശാന്തിക്കും ആശീർവാദത്തിനും വൂഡു ഡോളുകൾ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ അനിവാര്യമായി മാറി. വൂഡു ഡോളുകൾ ആദ്യം ഉപയോഗിച്ചിരുന്നത് നന്മയ്ക്കായി ആയിരുന്നു. അതായത് മനുഷ്യ ജീവിതത്തിലെ ശാന്തത, ആരോഗ്യം, സ്നേഹം, സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങൾക്ക്. എന്നാൽ പിന്നീട് വൂഡുവിന്റെ പല രീതിയിലുള്ള ശാഖകൾ ഉരുത്തിരിഞ്ഞതിനോടൊപ്പം ആഭിചാരവും പ്രചാരത്തിലെത്തി. വൂഡുവിനോട് ഏറെ സാമ്യമുള്ള മറ്റു ചില രീതികൾ ഇന്ത്യയിലും നിലവിലുണ്ടായിരുന്നു. ഇതിനെ പാവക്കരുത്ത്, കൊലിയാണി ബലി, നരകബലി തുടങ്ങിയ പേരുകളിലെല്ലാം അറിയപ്പെടുന്നു. അതായത് ഒരു പാവയെ മനുഷ്യനായി സങ്കല്പിച്ച് പാവയിൽ ഏൽപ്പിക്കുന്ന മുറിവുകൾ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്ന രീതി. ഇത്തരം ക്രിയകൾ മാരണം, വശീകരണം, ഉച്ചാടനം തുടങ്ങിയ രീതികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് വൂഡുവിന് സമാനമായ ഒരു പ്രതിനിധി തന്ത്രമായി മാറുന്നു. ചില അവസരങ്ങളിൽ ഒരു വ്യക്തിയുടെ പേരിൽ ബലി നടത്തുന്നതിനായി നരകബലി, അതായത് ഒരു പാവയെ മനുഷ്യരൂപത്തെ ഉണ്ടാക്കി അതിനെ ബലി കൊടുത്തുകൊണ്ട് മനുഷ്യനെ ബലി കൊടുത്തു എന്നുള്ള രീതിയിലേക്ക് ആക്കി തീർക്കുന്ന ചില നിഗൂഢമായ മന്ത്രവാദങ്ങളുമുണ്ട്. ഇവയെല്ലാം വൂഡു ആചാരങ്ങളുടെ രീതികളുമായി ഏറെ സാമ്യമുള്ളതാണ്. വൂഡു ഡോളുകളെ കുറിച്ചും അതിന്റെ പിന്നിലെ ശാസ്ത്രീയമായ വശങ്ങളെക്കുറിച്ചും ഇപ്പോഴും അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പലപ്പോഴും ഇത് ഭയപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു.